ഒടുവിൽ പ്രതിപക്ഷത്തിന് വഴങ്ങി തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേശകൻ മുഹമ്മദ് യൂനുസ്. അടുത്ത വർഷം ഏപ്രിൽ ഇരുപത്തിയാറിന് നടത്തുമെന്ന് പ്രഖ്യാപിച്ച തീയതിയിൽ എതിർപ്പുമായി മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി രംഗത്തെത്തി. ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിനുള്ള നിരോധനം നീക്കിയ ഇടക്കാല സർക്കാരിന്റെ നടപടിക്ക് അംഗീകാരം നൽകി സുപ്രീംകോടതി. ഫ്രീഡം ഫൈറ്റേഴ്സ് ആക്ട് ഭേദഗതി ചെയ്ത ഷെയ്ഖ് മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവ് പദവിയിൽ മാറ്റിയതിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സമ്മർദ്ദമെന്ന് വിമർശനം.
ബംഗ്ലാദേശിലെ ആഭ്യന്തര പ്രതിസന്ധി ആളിക്കത്തുന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം തിരഞ്ഞെടുപ്പ് നടത്താത്തതിനെ ചൊല്ലിയാണ്. തിരഞ്ഞെടുപ്പിനോട് മുഖം തിരിച്ച് ഇടക്കാല സർക്കാർ മുന്നോട്ടു പോകുന്നതിന് പിന്നിൽ മതശക്തികളും അവരെ പിന്തുണയ്ക്കുന്ന പ്രസ്ഥാനങ്ങളുമാണെന്നാണ് പ്രധാന ആരോപണം. തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ അധികാരത്തിൽ വരാൻ വൈകുന്നത് മതശക്തികൾക്ക് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കുന്നുവെന്നാണ് ആക്ഷേപം. മതപ്രസ്ഥാനങ്ങൾക്ക് മുന്നിൽ വഴങ്ങി അധികാര കസേരയിൽ തുടരാനാണ് ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഖ്യ ഉപദേഷ്ടാവായ പ്രൊഫസർ മുഹമ്മദ് യൂനുസിന്റെയും ലക്ഷ്യം. ഒരു സർക്കാരിനെ മാറ്റിയാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ബംഗ്ലാദേശ് ഭരണഘടനയിലുള്ളത്. ഈ ആവശ്യം നിറവേറ്റാൻ കൂടിയാണ് ഇടക്കാല സർക്കാരിനെ അധികാരമേൽപ്പിച്ചത്. എന്നാൽ ഈ ചട്ടം ലംഘിക്കപ്പെടുന്നതിന് കൂട്ടുനിൽക്കുകയാണ് ഇടക്കാല സർക്കാർ. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും ഇടക്കാല സർക്കാരിനെ പിന്തുണയ്ക്കുന്ന കക്ഷികളും ശക്തമായ എതിർപ്പാണ് ഉയർത്തുന്നത്. തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനോട് വിമുഖത കാണിക്കുന്നതിന്റെ പേരിൽ സൈനിക മേധാവി ജനറൽ വഖാർ ഉൽ സമാനും മുഹമ്മദ് യൂനുസും തമ്മിലുള്ള ബന്ധം മോശമായിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ തെരുവിൽ പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ അടുത്ത വർഷം ഏപ്രിലിൽ ദേശീയ തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഹമ്മദ് യൂനുസ്. തിരഞ്ഞെടുപ്പിനുള്ള വിശദമായ രൂപരേഖ ഉചിതമായ സമയത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കുമെന്നും യൂനുസ് മാധ്യമങ്ങളോട് പറഞ്ഞു. യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നതെന്നും അതിനു മുൻപ് തിരഞ്ഞെടുപ്പ് നടത്താൻ അനുകൂലമല്ലെന്നും മുഹമ്മദ് യൂനുസ് പറഞ്ഞു. എന്നാൽ യൂനുസ് പ്രഖ്യാപിച്ച തിരഞ്ഞെടുപ്പ് തീയതി അംഗീകരിക്കാനാകില്ലെന്ന് ഖാലിദ സിയയുടെ ബി എൻ പി അറിയിച്ചു. അതേസമയം ബംഗ്ലാദേശ് വിമോചന സമരത്തെ പൊളിച്ചെഴുതുകയാണ് ഇടക്കാല സർക്കാർ. ബംഗ്ലാദേശ് വിമോചന സമരത്തെയും അതിൽ ഇന്ത്യയുടെ പങ്കിനെയും ഒരിക്കലും അംഗീകരിക്കാത്തവരാണ് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ്. പാകിസ്ഥാൻ നിയന്ത്രിത പ്രസ്ഥാനമെന്ന പേരുദോഷമുള്ള ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ചില പ്രതീകങ്ങൾ മാറ്റി ചരിത്രം മാറ്റിയെഴുതണമെന്ന ലക്ഷ്യം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് ഇടക്കാല സർക്കാരിന് പിന്തുണയുമായി എത്തിയതോടെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ലക്ഷ്യങ്ങളോരോന്നും സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെ നടപ്പിലാക്കി വരുന്നു. അതിലേറ്റവും ഒടുവിലത്തെ നീക്കമാണ് ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവ് പദവിയിൽ നിന്നും മാറ്റിയത്. ഇതിനായി മുഹമ്മദ് യൂനുസ് മുഖ്യ ഉപദേഷ്ടാവായ ഇടക്കാല സർക്കാർ നാഷണൽ ഫ്രീഡം ഫൈറ്റേഴ്സ് ആക്ട് ഭേദഗതി ചെയ്തു. നടപടി വിവാദമായതോടെ പദവി റദ്ദാക്കിയ വാർത്ത സർക്കാർ നിഷേധിച്ചു.
ബംഗ്ലാദേശിന്റെ സ്ഥാപകനും പുറത്താക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ മുജീബുർ റഹ്മാന്റെ ചിത്രം കറൻസി നോട്ടുകളിൽ നിന്ന് നീക്കിയതിന് പിന്നാലെയാണ് രാഷ്ട്രപിതാവ് പദവിയും എടുത്തുമാറ്റിയത്. നേരത്തെ മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങൾ സർക്കാർ ഓഫീസുകളിൽ നിന്നെല്ലാം ഒഴിവാക്കിയിരുന്നു. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പ്രഖ്യാപിച്ചത് മുജീബുർ റഹ്മാനല്ല, അന്ന് സൈനിക മേജറായിരുന്ന സിയാവുർ റഹ്മാനാണെന്ന് പാഠപുസ്തകങ്ങളിൽ ജനുവരിയിൽ തന്നെ മാറ്റം വരുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയാറിന് പാകിസ്ഥാൻ സൈന്യം അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ടു മുൻപ് വയർലെസ് സന്ദേശത്തിലൂടെ മുജീബുർ റഹ്മാൻ രാജ്യം സ്വതന്ത്രമായെന്ന് പ്രഖ്യാപിച്ചുവെന്നാണ് രേഖയിലുള്ളത്. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലെ ബദ്ധവൈരികളായ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും ഖാലിദ് സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും മാറി മാറി അധികാരത്തിൽ എത്തിയപ്പോഴെല്ലാം പാഠപുസ്തകങ്ങളിൽ ഈ തിരുത്തലുണ്ടായിട്ടുണ്ട്. അതിനിടെ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിനും അവരുടെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ഷിബ്പൂരിനുമേലുള്ള നിരോധനം നീക്കിയ നടപടിയെ സുപ്രീംകോടതി ശരിവച്ചു. ഇതോടെ ഇരു പ്രസ്ഥാനങ്ങൾക്കും രാജ്യത്ത് സ്വതന്ത്ര പ്രവർത്തനത്തിന് അംഗീകാരം ലഭിച്ചു. ഇരു കക്ഷികളുടെയും രജിസ്ട്രേഷൻ ബംഗ്ലാദേശ് സുപ്രീംകോടതി പുനഃസ്ഥാപിച്ചതോടെ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള അനുവാദം ലഭിച്ചു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന പ്രൊഫസർ മുഹമ്മദ് യൂനുസ് അധികാരമേറ്റതിന് പിന്നാലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിലക്ക് നീക്കിയ നടപടിക്കാണ് സുപ്രീംകോടതിയുടെ അംഗീകാരം ലഭിച്ചത്. ഭീകരപ്രവർത്തനം, രാജ്യദ്രോഹം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഷെയ്ഖ് ഹസീന സർക്കാർ നിരോധിച്ചത്. ഈ വിദ്യാർത്ഥി സംഘടനയിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും പാകിസ്ഥാൻ പ്രത്യേക പരിശീലനം ലഭിച്ചിരുന്നുവെന്ന് ബംഗ്ലാദേശ് അധികൃതർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിക്കപ്പെട്ട ശേഷം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും വ്യാപകമായി നടന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ യുവജന സംഘടനകളുമെന്നാണ് ആരോപണം. ഈ പേരുദോഷം മാറ്റാൻ വരുന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് സംഘടനയുടെ പേരുമാറ്റാൻ ജമാഅത്തെ ഇസ്ലാമി തയ്യാറാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അധികാരത്തിൽ തുടരാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും മുഹമ്മദ് യൂനുസ് കൂട്ടുനിൽക്കുന്നുവെന്നാണ് വിമർശനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിനിടെ വംശഹത്യാ കുറ്റം ചുമത്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവറയിൽ കഴിഞ്ഞിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രമുഖ നേതാവായ എ ടി എം അസ്ഹറുൽ ഇസ്ലാമിനെ മോചിപ്പിച്ചതിനു പിന്നിലും സമ്മർദ്ദമുണ്ട്. ബലാത്സംഗം, കൊലപാതകം, വംശഹത്യ തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് അസ്ഹറുൽ ഇസ്ലാമിനെ രണ്ടായിരത്തി പതിനാലിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഭീകരക്കുറ്റം ചുമത്തി അഴിക്കുള്ളിലാക്കിയ നൂറുകണക്കിന് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരെ ഇടക്കാല സർക്കാർ മോചിപ്പിച്ചിരുന്നു. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി ശക്തിയാർജിക്കുന്നത് ഭൗമരാഷ്ട്രീയത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടാഴ്ച മുൻപ് ധാക്ക സന്ദർശിച്ച ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്വതന്ത്ര റോഹിംഗ്യൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന്റെ ആവശ്യം ജമാഅത്തെ ഇസ്ലാമി ഉന്നയിച്ചുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ദക്ഷിണേഷ്യൻ കുടിയേറ്റ സമൂഹത്തെ നിയന്ത്രിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി അവർക്കായി പുതിയൊരു രാജ്യത്തിനായി വാദിക്കുന്നത് മേഖലയിലെ സമാധാനം കെടുത്തുമെന്നും വിലയിരുത്തുന്നുണ്ട്.